നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ വിശേഷം ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ, അപ്പൊ ഒരു യാത്രയിലായതുകൊണ്ടാണ്. എന്താണേലും ഇനി മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം ആകാശ് സഹിയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലന്റെ അരിയിലേക്ക് വരുവാണ്. ബാലന്റെ അരിയിൽ വന്നിട്ട് പറഞ്ഞു, അതെ അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, നിനക്ക് എന്താണ് പറയാനുള്ളത്? അത് പിന്നെ അച്ഛാ, ആ ഉദയഭാനുവും ഭാര്യയുണ്ടല്ലോ. ഉദയഭാനുവോ? എന്താടാ പറഞ്ഞേ? അല്ല, ദേവിയടുത്തിയുടെ അച്ഛനും അമ്മ. ആ അവർക്കെന്താ കുഴപ്പം? അവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറയണം. അത് കേട്ടും ബാലൻ ചോദിച്ചു, പറഞ്ഞു വിടാനോ? നീ എന്താടാ പറയണെന്ന് ചോദിക്കും. അതെ പറഞ്ഞു വിടണോന്ന് പറയാണ്. അവര് വിടുന്നത് ശരിയാകത്തില്ല, എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം. അവര് വേറെ പല ഉദ്ദേശത്തോടും കൂടിയിട്ടാ വന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, അതെ ഇവിടെ ആര് വരണം നിക്കണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. ദേവമംഗലത്തെ ബാലനാ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നേ. കാര്യങ്ങളൊന്നും നീ തീരുമാനിക്കാറായില്ല. അവർ ഒരു ദിവസമല്ല, ചിലപ്പോ 9 ദിവസം ഇവിടെ നിന്നിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അച്ഛാ അത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഒരു ദിവസം കടയിലേക്ക് അതെ അങ്കിള് വന്നു. അങ്കിളോ? ഏതങ്കിള്? അല്ല രവീന്ദ്രൻ അങ്കിള്. രവീന്ദ്രൻ അങ്കിളോ? അതാരാന്ന് ചോദിക്കണം. ദേ അച്ഛാ വെറുതെ എന്നെ കളിയാക്കാൻ വേണ്ടി ഇങ്ങനെ പറയരുത് കേട്ടോ എന്ന് പറയണം. എടാ എനിക്ക് മനസ്സിലായില്ല, ആരാന്ന് പറ. ദേ അച്ഛന് ആളെയൊക്കെ മനസ്സിലായി, പക്ഷെ എനിക്കിട്ട് പണി തരുന്നാന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയണം. ആ മീനാക്ഷിയുടെ അച്ഛന്. ഓ രവീന്ദ്രൻ അങ്കിള്, ഇപ്പൊ മനസ്സിലായി. ഒരു ദിവസം കടയിൽ വന്നിരുന്നതിന്റെ പേരില് ഈ ശ്രീദേവിയടുത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാക്കിയത്. ഓ അതാണോ കാര്യം? അതിന് നീ പകരം വീട്ടുന്നാണോ നിൽക്കും. അച്ഛാ അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് എനിക്ക് തോന്നില്ല. എന്താണെങ്കിലും ദേ അവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു കൊണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ദേഷ്യം വന്നു ബാലന്. ബാലൻ പറഞ്ഞു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നീ അങ്ങനെ പകരം വീട്ടുന്ന ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. അവസാനം ആകാശം നല്ല കട്ടക്കലിപ്പായി. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ആനന്ദ് വരുന്നത്. ആനന്ദ് വന്നിട്ട് എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുക. ഏയ് ഒന്നുമില്ല, വെറുതെയാന്ന് പറയണം. ഞങ്ങൾ ചുമ്മാ ഇച്ചിരി കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു എന്ന് ബാലൻ പറയണം. ആകാശിനോട് എന്താടാ ആകാശേ? ഏ ഒന്നുമില്ല ആനന്ദേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അങ്ങോട്ടേക്ക് പോയി. ആനന്ദിന് മനസ്സിലായി എന്തോ കാര്യമായ ചർച്ചയിലായിരുന്നു മനസ്സിലായി. പിന്നീട് മീനാക്ഷി മിത്രയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് മീനാക്ഷിയോട് മിത്ര ചോദിച്ചു, അല്ല അപ്പച്ചിക്ക് പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ നിൽക്കും. അതെ, അത് മീനാക്ഷി അടുത്ത് പാടുമ്പോ ഭയങ്കര ഇഷ്ടമല്ലേ? അതെ, മീനാക്ഷി അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പാട്ട് പഠിപ്പിക്കില്ലേന്ന് ചോദിക്കുക. അത് ശരിയായിട്ടുള്ള കാര്യം. എന്താ? അതെ നമുക്കൊരു ഐഡിയ ചെയ്താലോ എന്ന് ചോദിക്കണേ. എന്താ ഐഡിയ? അതെ ഒരു കാര്യം ചെയ്യാം, മിറ്റത്തവിടെ നമുക്ക് സിറ്റൗട്ട് ഇറങ്ങി ഒരു പാട്ട് വെക്കാം. അങ്ങനെ പാട്ട് വെക്കുമ്പോൾ ചിലപ്പോൾ മിക്കവാറും അപ്പച്ചി ഇറങ്ങി വരും. അപ്പൊ അപ്പച്ചിയോട് നമുക്ക് സംസാരിക്കാം, എങ്ങനെയുണ്ട് അപ്പച്ചി എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറയണം. അത് നല്ല ഐഡിയ തന്നെയാ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാന്ന് പറയണം. രണ്ടുപേരും കൂടെ എന്ത് ചെയ്യാ, ഫോണൊക്കെ എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു, സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി വന്നു. പിന്നീട് ഒരു പാട്ടങ്ങോട്ട് വെക്കുവാണ്. പാട്ട് വെച്ചിട്ട് അവരങ്ങോട്ട് നോക്കി ഗോമതി എങ്ങനെ ഇറങ്ങി വരുന്നുണ്ടോന്ന്. പക്ഷെ ഗോമതിയെ കണ്ടില്ല. പകരം ബാലനകത്തുനിന്ന് ഇറങ്ങി വന്നു.
ബാലൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ രണ്ടുപേരെന്ന് ചോദിക്കുക. പെട്ടെന്ന് ഞെട്ടിപ്പോയി രണ്ടുപേരും. പാട്ട് ഓഫ് ചെയ്യണം. എന്താ രണ്ടുപേരും പാട്ടൊക്കെ വെച്ച? അല്ല അത് പിന്നെ ഞങ്ങളൊരു പാട്ട് വെച്ചാ. എന്തിനാ പാട്ട് വെച്ചെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ എനിക്ക് അടുത്ത ദിവസം ഓണാഘോഷ പരിപാടിയൊക്കെ ഉണ്ടേ ഓഫീസിലെ, അപ്പൊ അതിന്റെ ഒരു റിഹേഴ്സലും കാര്യങ്ങളുമായിരുന്നു അച്ഛാന്ന് മീനാക്ഷി പറയണം. ഓ അങ്ങനെയാണല്ലേ. ഈ സമയത്ത് മിത്ര മീനാക്ഷി ഒന്ന് നോക്കുകയാണ്. പിന്നീട് ആ ബാലൻ പറഞ്ഞു, ഞാൻ കരുതി വേറെന്തേലും ആയിരിക്കും എന്ന് പറയണം. പെട്ടെന്ന് തന്നെ മീനാക്ഷിയും മിത്രയും കൂടെ അവിടുന്ന് എസ്കേപ്പായി അകത്തേക്ക് പോവാണ്. ബാലൻ പിന്നീട് അകത്തേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് ശ്രീദേവി അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും ബാലന്റെ ഫോണിലേക്ക് രാമേട്ടൻ വിളിക്കുവാണ്. രാമേട്ടൻ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ബാല, നീ എന്താ കട മൊത്തത്തിൽ അങ്ങോട്ട് ഉപേക്ഷിച്ചോന്ന് ചോദിക്കുക. അതെന്താ കടയിലേക്കൊന്നും വരുന്നില്ലേ? ഹാ, ഇങ്ങനെ ഒരു കാര്യം ചെയ്യാ, നീ കടയിലെ സാധനങ്ങളൊക്കെ എന്തേലും വല്ല ആൾക്കാർക്കും ചെറിയ വിലയ്ക്ക് കൊടുത്തിട്ട് കട അങ്ങോട്ട് പൂട്ടിയിടുന്നത് നല്ലതെന്ന് പറയണേ. കടയും തുറക്കുന്നില്ല. എടാ നീ ഇതെന്ത് പരിപാടിയാ കാണിക്കുന്നേ? ദേ എന്തൊക്കെ സംഭവിച്ചാലും ലോകം ഇടിഞ്ഞു വീണാലും കടയിലേക്ക് വരുന്ന ബാലന ഇപ്പൊ നിനക്കിത് എന്തു പറ്റിയെന്ന് ചോദിക്കാം. അത് പിന്നെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും. എന്ത് പ്രശ്നങ്ങള്? നിനക്ക് എന്ത് പ്രശ്നങ്ങളാണോ ഉള്ളത്? ഈ പറയുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും നിനക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, പെട്ടെന്ന് ഈ കടയിലേക്ക് വരണം, വീട്ടിൽ കുത്തിയിരിക്കണ്ടെന്നൊക്കെ പറയണം. അത് കേട്ട് ഞാൻ ബാലനകത്തേക്ക് പോയി തന്റെ ബാഗൊക്കെ എടുത്തു കടയിലേക്ക് ഉണ്ടാളെ അതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ അച്ഛനിത് അങ്ങോട്ട് പോവാന്ന് ചോദിക്കാം. ഞാൻ കടയിലേക്ക് പോവാൻ മോളെ. കടയിലേക്കോ? അതെന്തിനാ കടയിലേക്ക് പോന്നിപ്പ? കടയിലേക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, കടയിലേക്ക് പോകണമെന്ന് പറയാ. അച്ഛാ ഞാൻ കരുതി അച്ഛൻ ഒരു ദിവസം കൂടെ റെസ്റ്റ് എടുക്കുന്നു, ഇന്ന് പോകേണ്ട കാര്യമുണ്ടോ? അച്ഛന് തീരെ വയ്യാത്ത അവസ്ഥയല്ലേ, അച്ഛൻ ഇന്ന് പോകണ്ടെന്ന് പറയാ. എനിക്കൊരു കുഴപ്പമില്ല മോളെന്ന് പറയാ. അച്ഛൻ ഇതൊക്കെ പറയും, പക്ഷെ കടയിലെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, ഞാനില്ലേ ഇവിടെ, വേണം ഞാൻ പോയിക്കോളാം, പക്ഷെ അച്ഛൻ പോകണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, ദേ ഞാൻ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. അല്ല അത് പിന്നെ അച്ഛനിങ്ങനെ പുറത്തിറങ്ങി കഴിയുമ്പത്തേനും പിന്നെ അമ്മയ്ക്ക് എന്ത് തോന്നും എന്ന് ചോദിക്കണം. എന്ത് തോന്നാനായിട്ട്? അല്ല അമ്മയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയാലും അച്ഛൻ പിന്നെ പുറത്തേക്ക് പോയാലോ? കോമതിക്കാ, നീ വേറെന്തേലും പറ ദേവി എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉദയഭാനു ശ്രീകലയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവര് വന്നിട്ട് എന്താ ബാല ഇതെങ്ങോട്ട് പോവാന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ കടയിലേക്ക് പോവാന്ന് കരുതി ഇറങ്ങിയതാന്ന് പറയണം. അപ്പോഴേക്കും മിത്രയും മീനാക്ഷിയും ആരിനും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പത്തേക്കും ഉദയഭാനു വന്നിട്ട് കടയിലേക്ക് പോകാനോ? അതെ കടയിലേക്ക് പോകാതിരുന്നിട്ട് കാര്യമില്ല, കടയിലേക്ക് പോകണം, കടയിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അല്ല നമ്മൾ വീട്ടിൽ തന്നെ കയറി ഇരുന്നിട്ട് കാര്യമുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അത് പിന്നെ ബാല ഒരു കാര്യമുണ്ട്, ബാലനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്താ? അല്ല ബാലനെ കടയിലേക്ക് പോയിട്ടുണ്ട്, അതെങ്ങനെ ശരിയാവുന്നേ? അതെന്താ സാറേ അങ്ങനെ പറഞ്ഞ? കടയിലേക്ക് പോയിട്ടുണ്ട് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കൂലേ, ഇപ്പൊ തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആൾക്കാർ അറിഞ്ഞു കാണും. കടയിൽ ചെന്ന് കഴിയുമ്പത്തേനും പലരും ചോദിക്കും, അതും ഇതൊക്കെ പറയും. ആൾക്കാരുടെ കാര്യമല്ലേ, പരദൂഷണം പറച്ചിലായിരിക്കും. പോരാത്തതിന് ചോദിക്കും ഗോമതി സ്റ്റോഴ്സ് ബാലനിത് എന്ത് പറ്റി, ബാലനെ ബാലന്റെ ഭാര്യ ഉപേക്ഷിച്ചു പോയോന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷിക്ക് ദേഷ്യം വന്നു. മീനാക്ഷി പറഞ്ഞു, അങ്കിൾ എന്ത് വർത്താനാ പറയണേ?
അമ്മ അച്ഛനെ ഉപേക്ഷിച്ചിട്ട് പോയൊന്നുമില്ലാന്ന് പറയാ. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ വെറുതെ ഒരു തമാശ രീതിക്ക് പറഞ്ഞ, അങ്ങനെ കാര്യമായിട്ടൊന്നും എടുക്കണ്ടെന്ന് പറയണം. മീനാക്ഷിക്കും മിത്രയ്ക്കും കട്ട കരിപ്പായി. ആ സമയത്ത് ആരിനും നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഉദയഭാനു അങ്ങോട്ട് പ്ലേറ്റ് മാറ്റി. അത് പിന്നെ ബാല, ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും, അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ബാലൻ തൽക്കാലത്തേക്ക് പോകണ്ടെന്ന് പറയാ. അത് പിന്നെ സാറേ കടയിലേക്ക് പോകാതിരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയണം. ഓ അതാണോ കാര്യം, കാര്യങ്ങൾ നടക്കണം. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ആഗ്രഹം കൂടിയാന്ന് പറയണ. അല്ല എന്താ സാർ, എന്താ കാര്യം ചോദിക്കാം. ഞാനേ കടയിലേക്ക് പോട്ടെ എന്ന് ചോദിക്കും. സാറ് പോവാനോ? അതെ, എപ്പോഴും ഞാൻ ഈ കറങ്ങുന്ന കസാരിലൊക്കെയല്ലേ ഇരുന്നിട്ടുള്ളൂ. എനിക്കൊരു മനസ്സിലൊരു സന്തോഷം തോന്നുന്നുണ്ട്, ഒരു ദിവസം ബാലന്റെ കടയിൽ പോയിരിക്കണമെന്ന്. കടയിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാം. എന്താ ബാലന് വല്ല ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. മീനാക്ഷിയും മിത്രയൊക്കെ പരസ്പരം നോക്കുക. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അച്ഛൻ പോയിരുന്നാൽ ശരിയാകത്തില്ല എന്ന് പറയണം. എന്താ അച്ഛൻ അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ശ്രീകല പറഞ്ഞു, നീയാണോ ശ്രീദേവി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നേ? അച്ഛൻ എല്ലാ കാര്യങ്ങളും അറിയാം, ഒന്നുമല്ലെങ്കിലും കുറെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ദേ ഉദയഭാനു സാറ് കടയിൽ പോയിരിക്കുന്നോണ്ട് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, സാറ് പൊയ്ക്കോളാൻ പറയാണ്. ഉദയഭാനുവിന് സന്തോഷമായി. ശ്രീദേവിയുടെ മുഖം മാറി, അതുപോലെ തന്നെ മീനാക്ഷിയുടെ മിത്രയുടെ ഒക്കെ. പിന്നീട് ശ്രീകല ഉദയഭാനുവും കൊണ്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു പറഞ്ഞു, നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ ഇല്ലാതില്ലല്ലോ, എല്ലാം നല്ല മംഗളകരമായിട്ട് തന്നെ നടക്കുന്നുണ്ടെന്ന് പറയാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടെ ഉള്ളൂ. ഇപ്പാണ്ടേ കടയിലേക്ക് ഞാൻ പോവാണ്. കടയുടെ കാര്യത്തിലൊരു തീരുമാനമായി. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ മോൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നേ ഞാൻ കടയിലേക്ക് പോകുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു പറഞ്ഞു, അല്ല ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീകല പറഞ്ഞു, അത് ശരിയാ, അവൾക്ക് അത്ര ഇങ്ങോട്ട് പിടിച്ചിട്ടില്ല എന്ന് പറയാ. കുഴപ്പമില്ല, നമ്മൾ അവളെ നോക്കേണ്ട കാര്യമില്ല, നമുക്ക് പോവാന്ന് പറയണം. ഞാൻ കടയിൽ പോയി കടയിലെ കാര്യങ്ങളൊക്കെ നോക്കും, എന്നോടാ കളിന്നൊക്കെ പറയാണ്. പിന്നീട് ശ്രീകല അങ്ങോട്ട് മാറുന്ന സമയത്ത് ഉദയഭാനു എന്ത് ചെയ്യണം, തന്റെ വിഗ് എടുത്തു. കുറെ സമയമായല്ലോ വിഗ് വെച്ചിട്ട്. അതൊക്കെ എടുത്ത് ഇങ്ങനെ ഒന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് ഉരി വെച്ചിട്ട് ഇങ്ങനെ തലയിലേക്ക് വെക്കുന്ന സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ ആ കാഴ്ച കണ്ടു, തല കഷണ്ടി ആയിട്ടിരിക്കുന്നേ. ഉദയഭാനു അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലനൊരു ഞെട്ടല്, ഇയാളെന്താ ഇങ്ങനെ എന്ന് ഓർക്കുവാണ്. പെട്ടെന്ന് ബാലൻ അങ്ങോട്ട് കയറി വന്നു. അപ്പത്തേക്കും ശ്രീകലയും വന്നു. പിന്നീട് ബാലൻ അവിടെ എല്ലാം നോക്കുവാണ്, എന്താ അതെന്ന് മനസ്സിലായില്ല. അല്ല ഇതാരാ എന്ന് ചോദിക്കണേ. എന്ത് പറ്റി? അല്ല ഇവിടെ മുമ്പേ വേറെ ആരും ഇല്ലായിരുന്നോന്ന് ചോദിക്കണ. വേറെ ആര്, ഇവിടെ ആരും ഇല്ലായിരുന്നല്ലോ എന്ന് പറയണ. ബാലൻ പക്ഷെ മുറി ആകെപ്പാടെ നോക്കുവാണ്. അപ്പോഴേക്കും ഉദയഭാനുവിനും ശ്രീകലയ്ക്കും കാര്യം മനസ്സിലായില്ല. ഇവിടെ വേറെ ആരും ഇല്ലായിരുന്നു ബാലാന്ന് പറയണ. അല്ല ഞാൻ ആരെയോ കണ്ടായിരുന്നു പറയണ. ആരെ? ഒരു കഷണ്ടി വെച്ച ആളെന്ന് പറയണോ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് ഉദയഭാനു ശ്രീകലെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പ്രമേയം കേട്ടോ. അതിന്ന് വൈകുന്നേരം ഇടാൻ പറ്റിയില്ലെങ്കിൽ നാളെ രാവിലെ തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.